പെരിയ എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ അനുമോദിച്ചു. പെരിയ എൻഎസ്എസ് കരയോഗം മന്ദിരം ഹാളിൽ വെച്ചായിരുന്നു ചടങ്ങ് നടന്നത്.
പെരിയ എൻഎസ്എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചത്. പെരിയ എൻഎസ്എസ് കരയോഗം മന്ദിരം ഹാളിൽ വെച്ചായിരുന്നു ചടങ്ങ് നടന്നത്. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കരിച്ചേരി പ്രഭാകരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സന്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുട്ടികൾക്ക് കഴിവുണ്ട്, പ്രാപ്തിയുണ്ട്, എല്ലാ രംഗത്തും അവർ മികച്ചവർ തന്നെയാണ്. ആ മികവിനെ നമ്മുടെ സമൂഹം അംഗീകരിക്കുന്നില്ല എന്നുള്ള വലിയൊരു ഒരു പോരായ്മ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ മക്കൾ എത്രമാത്രം പഠിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ രാവിലെ അജാനൂർ ഒരു കരയോഗത്തിൽ പോയിട്ട് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വാങ്ങിയ ഒരു കുട്ടിയെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് അവിടെ ഉണ്ടായിരുന്നു. ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയെന്ന് പറയുമ്പോൾ എഴുതിയ പരീക്ഷയിലെ എല്ലാ കാര്യങ്ങളിലും ആ കുട്ടി മികച്ചത് എന്നാണ് അക്കാദമികമായി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് പോലും അവർക്ക് സമൂഹത്തിൽ നിന്ന് അർഹിക്കുന്ന വിധത്തിലുള്ള ഒരു അംഗീകാരം കിട്ടാതിരിക്കുന്നു എങ്കിൽ അതിന് ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, നിങ്ങൾ നായരായി പോയി എന്നുള്ളത് മാത്രമാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ഒരു കാഴ്ചപ്പാടോടുകൂടി സമൂഹത്തിൽ ജാതിയുടെ അടിസ്ഥാനത്തിൽ വിവേചനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ നിങ്ങൾ ജാതീയമായി മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന സന്ദേശം അവരെ ബോധ്യപ്പെടുത്തുന്ന പരിപാടിയാണ് ഇത്തരം അനുമോദന ചടങ്ങുകൾ ഒക്കെ സംഘടിപ്പിക്കുമ്പോൾ നാം യഥാർത്ഥത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജോയിന്റ് സെക്രട്ടറി കെ മോഹൻകുമാർ അനുശോചനം രേഖപ്പെടുത്തി. പ്രസിഡന്റ് ഡോക്ടർ കുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് കോടോത്ത ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജയപ്രകാശ്, T Ramakrishnan Nair, P V Raveendran Nair, Usha Narayanan Nair, T Peethambaran Nair, V K Aravindan, Swarnalatha M Nair എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി മുരളീധരൻ നായർ സ്വാഗതം പറഞ്ഞു. News bureau, Periya.